മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, എന്നെ കേൾക്കുന്ന നിങ്ങളെല്ലാവരെയും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ പരിശുദ്ധ ത്രിയേക ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഒന്ന് രണ്ട് ധ്യാനങ്ങൾ തുടർച്ചയായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് താമസിച്ചത് ടോക്ക് നൽകുന്നതിന് വേണ്ടിയിട്ട്. കഴിഞ്ഞ പ്രാവശ്യം നാം ദുരന്തങ്ങളെപ്പറ്റിയായിരുന്നു കേട്ടത്. അതിനുശേഷം തുടരെ തുടരെ നാം കാണുന്നു ദുരന്തങ്ങൾ ഒന്നൊന്നായി ഒന്നൊന്നായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, മുന്നോട്ട് മുന്നോട്ട് ഇനി കൂടുതലായി ഇത്തരത്തിലുള്ള ദുരന്തങ്ങളെപ്പറ്റി നാം കേൾക്കുന്നതിനിടയാവും. യുദ്ധങ്ങളെപ്പറ്റി പറയുകയാണെങ്കിൽ നോക്കുക, യുദ്ധം വീണ്ടും വീണ്ടും രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു. രണ്ടാഴ്ച മുമ്പാണ് ഉക്രൈൻ കഴിഞ്ഞ മൂന്ന് വർഷത്തെ യുദ്ധത്തിനിടയ്ക്ക് ഏറ്റവും വലിയ ആക്രമണം റഷ്യക്കെതിരെ നടത്തിയത്. റഷ്യയെയും ലോകത്തെ മുഴുവൻ അമ്പരപ്പിച്ചുകൊണ്ട് റഷ്യയുടെ അനേക വ്യോമത്താവളങ്ങൾ ഉക്രൈൻ നശിപ്പിക്കുകയുണ്ടായി. ഏകദേശം നാൽപ്പത്തിരണ്ട് യുദ്ധവിമാനങ്ങളെ തകർക്കുകയുണ്ടായി. അവരുടെ തന്നെ ഏറ്റവും വില കൂടിയതും ഏറ്റവും ശക്തവുമായിട്ടുള്ള ആധുനിക വിമാനങ്ങളിൽ യുദ്ധവിമാനങ്ങൾ. അതുകൂടാതെ തന്നെ റഷ്യ ക്രീമിയ ഈ രണ്ട് സ്ഥലങ്ങളെ ബന്ധിപ്പിക്കുന്ന ഏകദേശം മുപ്പത്തഞ്ച് കിലോമീറ്റർ ദൈർഘ്യമുള്ളതും മില്യൺ മില്യൺ ഡോളർ സ്പെൻഡ് ചെയ്ത് നിർമ്മിച്ചതുമായ അവരുടെ ഹെറിറ്റേജായ പാലം തകർക്കുകയും ചെയ്തു. അതിനെ തുടർന്ന് പുടിൻ ശക്തമായ തിരിച്ചടിയാണ് ഉക്രൈൻ നേരെ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിനെ തുടർന്ന് ഇതുവരെ ശക്തമായിട്ടുള്ള തിരിച്ചടിയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. യുദ്ധം അങ്ങേയറ്റം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു. ഉക്രൈന് ശേഷം റഷ്യ ലിത്വാനിയ എന്ന് പറയുന്ന രാജ്യത്തെ ആക്രമിക്കാൻ പദ്ധതിയിടുന്നു എന്ന് കേൾക്കുന്നു. അതിനെ തുടർന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ കുറെ കൂടെ ശ്രദ്ധയോടുകൂടെ റഷ്യക്കെതിരെ നീങ്ങുകയും അതുപോലെ തന്നെ ആയുധങ്ങൾ ഒരുക്കൂട്ടുകയും ചെയ്യുന്നു അടുത്ത യുദ്ധത്തിനായി. ഇസ്രായേൽ ഇറാൻ യുദ്ധത്തെപ്പറ്റി നാം ഇതിനു മുമ്പും പല പ്രാവശ്യം കേട്ടിട്ടുണ്ട്. അതിതാ അത് യഥാർത്ഥമായിരിക്കുന്നു. ഈ യുദ്ധം ഓരോ ദിവസവും മുന്നോട്ട് പോകുന്തോറും കൂടുതൽ കൂടുതൽ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നതായിട്ട് നാം കണ്ടു. ഇറാൻ പ്രതീക്ഷിച്ചതിലും അപ്പുറമായിരുന്നു ഇസ്രായേൽ ഇറാനിലേൽപ്പിച്ച പ്രഹരം.
ഇറാന്റെ എല്ലാ അണുവായുധശാലകളും തകർക്കുകയും അവരുടെ ഏറ്റവും പ്രസിദ്ധരായ അണുവായുധ ശാസ്ത്രജ്ഞന്മാരെയും രണ്ട് മിലിറ്ററി വിഭാഗങ്ങളുടെ കമാൻഡർ ഇൻ ചീഫുകളെ വധിക്കുകയും വീണ്ടും തുടർച്ചയായിട്ട് നാം കേൾക്കുന്നു അവരുടെ എണ്ണപ്പാടങ്ങൾ കത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിന് തിരിച്ചടിയായിട്ട് ഇറാൻ ദിവസവും അനേകം അനേകം ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിനെതിരെ തൊടുത്തുവിടുകയും ചെയ്യുന്നു. ഇറാൻ അയക്കുന്ന എല്ലാ മിസൈലുകളെയും ഇസ്രായേലിന് പ്രതിരോധിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും ജനവാസ സ്ഥലങ്ങളിലൊക്കെ വീണ് പലർക്കും ജീവഹാനിയും നാശനഷ്ടവും ഉണ്ടാക്കുന്നുണ്ട്. രണ്ട് രാജ്യങ്ങളും യുദ്ധം നിർത്താൻ തയ്യാറാകുന്നില്ല എന്ന് മാത്രമല്ല, ഓരോ ദിവസം ചെല്ലുന്തോറും കൂടുതൽ യുദ്ധം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു. ഈ യുദ്ധം പ്രിയപ്പെട്ടവരെ വലിയ യുദ്ധത്തിലേക്ക്, ഒരു മഹായുദ്ധത്തിലേക്ക് തന്നെ നയിച്ചേക്കാം. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പറയുകയുണ്ടായി, മൂന്നാം ലോകമഹായുദ്ധം വളരെ സമീപത്തെന്ന്. ലോകത്തിലെ ഏറ്റവും ശക്തമായ രാഷ്ട്രത്തിന്റെ പ്രസിഡന്റ് അപ്രകാരം പ്രഖ്യാപിക്കുന്ന പക്ഷം വാസ്തവപരമായ കാരണങ്ങൾ ഉണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. പ്രിയപ്പെട്ടവരെ, ഇസ്രായേലിലും ഇറാനിലും ധാരാളം ഭാരതീയരുണ്ട്. പ്രത്യേകിച്ച് മലയാളികൾ ധാരാളം പേര് അവിടെ പോയി ജോലി ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഇസ്രായേൽ ഏകദേശം അമ്പതിനായിരം പേരോളം ഉണ്ട് എന്നാണ് കണക്ക്. നമുക്ക് അവർക്കൊക്കെ വേണ്ടി തീക്ഷ്ണതയോടുകൂടെ പ്രാർത്ഥിക്കാം, അവരുടെ ജീവൻ സുരക്ഷിതമായിരിക്കുന്നതിന് വേണ്ടി. ദൈവത്തിന് മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പ്രിയപ്പെട്ടവരെ നമ്മളെ രക്ഷിക്കാൻ സാധിക്കൂ. പ്രിയപ്പെട്ടവരെ, യുദ്ധത്തിൻ്റെ കാര്യം ഇങ്ങനെയൊക്കെയാണെങ്കിൽ, ഒരു മഹായുദ്ധത്തിലേക്ക് നാം നീങ്ങുകയാണെങ്കിൽ, ഒരു മഹായുദ്ധത്തിലേക്ക് ലോകം നീങ്ങുകയാണെങ്കിൽ അതിൽ നിന്ന് പല കാര്യങ്ങളും നാം ഗ്രഹിക്കേണ്ടതുണ്ട്. യുദ്ധത്തിനോടനുബന്ധിച്ച് നടക്കാൻ പോകുന്ന മഹാമുന്നറിയിപ്പ്, യുദ്ധത്തിൻ്റെ അവസാനം പ്രത്യക്ഷപ്പെടാൻ പോകുന്ന നാം പല പ്രാവശ്യം കേട്ട അന്തിക്രിസ്തു അല്ലെങ്കിൽ ആന്റി ക്രൈസ്റ്റ്, അതുപോലെ വ്യാജ പ്രവാചകന്മാർ, ഇതൊക്കെ അതിൻ്റെ പൂർണ്ണതയിൽ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു അടയാളമാണ് ഈ യുദ്ധങ്ങളെല്ലാം. അപ്പോൾ നാം കൂടുതൽ ഗൗരവത്തോടുകൂടെ ജീവിതം, ആത്മീയ ജീവിതത്തിന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കേണ്ട ഒരു സമയമാണ് ഇപ്പോൾ എന്നുള്ള കാര്യം നാം മറക്കരുത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞിരുന്നു, വ്യാജപ്രവാചകൻ, യഥാർത്ഥ വ്യാജപ്രവാചകൻ ആരാണ്?
വ്യാജപ്രവാചകന്മാർ എന്നാണ് കർത്താവ് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. അനേകം അനേകം വ്യാജപ്രവാചകന്മാരും കള്ളക്രിസ്തുമാരും ഉണർന്നെഴുന്നേറ്റ് അനേകരെ വഞ്ചിക്കും, അനേകരെ കബളിപ്പിക്കും. സാധ്യമെങ്കിൽ തിരഞ്ഞെടുക്കപ്പെട്ടവരെ വരെ കൂടെ അവർ വഴി തെറ്റിക്കുമെന്ന് കർത്താവിൻ്റെ സന്ദേശമുണ്ട്. യഥാർത്ഥത്തിൽ വ്യാജപ്രവാചകന്മാർ എന്ന് പറയുന്നത് ആരാണ്? ദൈവം അയക്കാത്ത വ്യാജപ്രവാചകന്മാരാണവർ. എന്നാൽ ഇങ്ങനെയുള്ളവര് പ്രിയപ്പെട്ടവരെ ഭൂരിപക്ഷവും വീണുപോയ നക്ഷത്രങ്ങളാണ്. നക്ഷത്രം എന്നുദ്ദേശിക്കുന്നത് പ്രിയപ്പെട്ടവരെ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്. പ്രത്യേകിച്ച് വൈദികര്, വൈദിക മേലധ്യക്ഷന്മാര്, അത് പോപ്പ് വരെ ആകാം. ഇങ്ങനെയുള്ളവരില് വിശ്വാസം നഷ്ടപ്പെടുന്നവരെ പിശാച് കൈകളിലെടുക്കുന്നു. പിന്നെ അവന് വേണ്ടി പിശാച് അവന് വേണ്ടി അവരെ എടുത്തുപയോഗിക്കുന്നു. സഭയുടെ ചരിത്രം പരിശോധിക്കുന്ന പക്ഷം പ്രിയപ്പെട്ടവരെ, വീണുപോയ പല പോപ്പുമാരും പല കാർഡിനൽസും പല ബിഷപ്പുമാരും പല വൈദികരും ഉണ്ടായിട്ടുണ്ട്. കള്ളപ്രവാചകൻ എന്ന് പറയുമ്പോൾ വ്യാജപ്രവാചകനെ എങ്ങനെയാണ് നാം തിരിച്ചറിയുക? ഈശോ നമ്മളെ പഠിപ്പിച്ചതും ഈശോ നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതുമായ സുവിശേഷ മൂല്യങ്ങൾക്ക് എതിരായി ആരെങ്കിലും സംസാരിക്കുന്ന പക്ഷം അങ്ങനെയുള്ളവര് വ്യാജപ്രവാചകന്മാർ തന്നെയാണ്. വ്യക്തമായ പ്രൂഫാണിത്. യഥാർത്ഥ സുവിശേഷ മൂല്യങ്ങൾക്കനുസരിച്ച് ജീവിക്കാത്തവര് വീണുപോകും. അപ്രകാരം പഠിപ്പിക്കേണ്ടവർ പഠിപ്പിക്കുന്നില്ല എങ്കിൽ അവര് വ്യാജപ്രവാചകന്മാരായി മാറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതെത്ര ഉയരങ്ങളിലുള്ള ആളാണെങ്കിലും. പ്രിയപ്പെട്ടവരെ, നമുക്ക് ദൈവത്തോട് തീർത്താ തീരാത്ത നന്ദി പ്രകടിപ്പിക്കേണ്ടതുണ്ട്. ഇപ്പോഴത്തെ നമ്മുടെ പ്രിയപ്പെട്ട ലിയോ പതിനാലാം പതിനാലാമൻ മാർപ്പാപ്പായെക്കുറിച്ച് അദ്ദേഹം ഈയിടെ അദ്ദേഹം ഈയിടെ വ്യക്തമായൊരു കാര്യം സംസാരിക്കുകയുണ്ടായി. അതിതാണ്, ഇന്നത്തെ കാലഘട്ടത്തും കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമുക്കറിയാം, സ്വർഗ വിവാഹത്തെ സപ്പോർട്ട് ചെയ്യുന്ന അനേകരുണ്ട്. സഭയിലുമുണ്ട്, സഭയുടെ പുറത്തുള്ളവരും അതിന് വലിയ സപ്പോർട്ട് നൽകുന്നു. അങ്ങനെയുള്ളവർക്ക് വ്യക്തമായ മറുപടി പരിശുദ്ധ കന്യകാമാതാവിൻ്റെ പ്രിയമകനും ദൈവം പ്രത്യേകമായി തിരഞ്ഞെടുത്ത പ്രിയപ്പെട്ട ലിയോ പതിനാലാം മാർപ്പാപ്പ വ്യക്തമായിട്ട് പറയുകയുണ്ടായി. രണ്ട് പുരുഷന്മാർ ഒന്നിച്ചു ചേരുന്നത്, ഒന്നിച്ചു ചേർന്ന് ജീവിക്കുന്ന അതൊരു വിവാഹമല്ല.
സഭയുടെ പരിശുദ്ധമായ വിവാഹമെന്ന കൂദാശയിലൂടെ ഭാര്യയും ഭർത്താവും പിതാവും മാതാവും കുഞ്ഞുങ്ങളും അടങ്ങുന്നതാണ് കുടുംബം, കുടുംബജീവിതം. പരിശുദ്ധമായ വിവാഹത്തെപ്പറ്റി അദ്ദേഹം വ്യക്തമായിട്ട് പറയുകയുണ്ടായി. രണ്ട് പുരുഷന്മാർ ഒന്നിച്ചു ചേർന്നാൽ അത് വിവാഹമാകില്ല എന്ന് അദ്ദേഹം വ്യക്തമായിട്ട് പറഞ്ഞു. ഇപ്രകാരം ഇത്തരത്തിലുള്ള തെറ്റായ പഠനങ്ങളെ അനുകൂലിക്കുന്നവർ, അതിനെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് വ്യക്തമായ മറുപടി നൽകുകയുണ്ടായി മാർപ്പാപ്പ. അതുപോലെ പ്രിയപ്പെട്ടവരെ, സഭയുടെ വ്യക്തമായ, സഭയുടെ വിശുദ്ധമായ പഠനങ്ങൾ, പാരമ്പര്യം, അതുപോലെ ഏറ്റവും പ്രഥമാ പ്രധാനമായ തിരുവചനങ്ങൾ അടിയുറച്ചു നിന്നുള്ള ഒരു ജീവിതം നയിക്കുകയും തൻ്റെ ആടുകളെ മുന്നോട്ട് നയിക്കുകയും ചെയ്യുന്നു ഈ വിശുദ്ധനായ ഈ മാർപ്പാപ്പ. നമുക്ക് അദ്ദേഹത്തിന് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കേണ്ടതുണ്ട്. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു ടോക്കിൽ ഞാൻ പറഞ്ഞതുപോലെ ഫാത്തിമ സന്ദേശം ഇദ്ദേഹത്തിൽ പൂർത്തിയാകാൻ പോകുന്നു. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ആരാണ് ഈ യഥാർത്ഥ വ്യാജപ്രവാചകൻ? ഒരു വ്യാജപ്രവാചകനെ പറ്റി നാം പലതും കേട്ടു. നാം കേട്ട ഒരു വ്യാജപ്രവാചകനാണ്. എന്നാൽ ഇതിനേക്കാളും ശക്തനായ ഒരു വ്യാജപ്രവാചകൻ വരുന്നുണ്ട്. അതെപ്പോഴാണ്? പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, മുന്നറിയിപ്പിനെ കുറിച്ച് പല പല ടോക്കുകളും ഞാൻ നൽകുകയുണ്ടായി. ആ മുന്നറിയിപ്പ് സംഭവിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, സഭ രണ്ടായി പിളരും എന്ന് പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ജെറൂസലേം ദേവാലയത്തിലെ തിരശീല രണ്ടായി കീറിയതുപോലെ പ്രിയപ്പെട്ടവരെ, തിരുസഭ രണ്ടായി പിളരും. വ്യാജസഭയെന്നും റെമനന്റ് സഭയെന്നും അറിയപ്പെടും ഈ രണ്ട് സഭകൾ. ഒരുപക്ഷെ വ്യാജസഭയിലായിരിക്കും കൂടുതൽ ആൾക്കാർ. എന്നാൽ വ്യാജസഭയ്ക്കും ഒരു മാർപ്പാപ്പ വേണ്ടേ? ആ മാർപ്പാപ്പയായിരിക്കും പ്രിയപ്പെട്ടവരെ യഥാർത്ഥ വ്യാജപ്രവാചകൻ. ആ വ്യാജപ്രവാചകൻ കഴിയുന്നത്ര വിശ്വാസികളെ തൻ്റെ പക്കലേക്ക് ആകർഷിക്കുന്നതിന് വേണ്ടി വലിയ വലിയ അത്ഭുതങ്ങൾ ചെയ്യും. ഈ അത്ഭുതം ചെയ്യാനുള്ള ശക്തി കൊടുക്കുന്നത് പ്രിയപ്പെട്ടവരെ സാത്താനാണ്. ആന്റി ക്രൈസ്റ്റ്. സാത്താനും അവൻ്റെ പുത്രനായ എതിർ ക്രിസ്തു എന്ന് പറയുന്ന ആന്റി ക്രൈസ്റ്റ് ആയിരിക്കും. നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ള അത്ഭുതങ്ങളും അടയാളങ്ങളും വ്യാജപ്രവാചകൻ ചെയ്യും.
സാധാരണ വിശ്വാസം നഷ്ടപ്പെട്ടവർക്ക് അവരുടെ പോപ്പാണ്. അവരുടെ പോപ്പ് എന്ത് പറഞ്ഞാലും അത് ശിരസാ വഹിക്കുന്ന ഒരു അവസ്ഥയായിരിക്കും, ശിരസാ വഹിക്കുന്നവരായിരിക്കും വ്യാജസഭയിലുള്ളത്. അതോടൊപ്പം റെമനന്റ് സഭയും ഉണ്ടാവും. പ്രിയപ്പെട്ടവരെ, ലോകത്തിൻ്റെ അവസാനം വരെ യഥാർത്ഥ സഭ നിലനിൽക്കും. ദൈവത്തെ യഥാർത്ഥമായി സ്നേഹിക്കുകയും അവിടുത്തെ കൽപ്പനകളും നിയമങ്ങളും കൃത്യമായി പാലിച്ചുകൊണ്ട് പരിശുദ്ധമായ വചനത്തിലും പരിശുദ്ധമായ പാരമ്പര്യത്തിലും സഭാപിതാക്കന്മാരുടെ പഠനങ്ങൾക്കും അടിസ്ഥിതമായി പുണ്യജീവിതം നയിക്കുന്ന വിശുദ്ധരുടെ ഒരു സമൂഹവും ഉണ്ടാകും. പരിശുദ്ധ കന്യകാമാതാവ് രൂപം കൊടുക്കുന്ന ഈ സൈനിക നിര പ്രിയപ്പെട്ടവരെ, അത്തരത്തിലുള്ള റെമനന്റ് സഭയിൽ പെട്ടവരും ഈ റെമനന്റ് സഭയിലേക്ക് ആത്മാക്കളെ ആകർഷിക്കുന്നതിനും വേണ്ടിയാണ്. മാത്രമല്ല, തിന്മയുടെ ശക്തികൾക്കെതിരെ ശക്തിയുക്തം പടവെട്ടുന്നതിനുമാണ് ഈ സൈനിക നിരയുടെ ലക്ഷ്യം. അപ്പോൾ കാലത്തിൻ്റെ അടയാളങ്ങൾ നമുക്ക് വ്യക്തമായി നാം മനസ്സിലാക്കേണ്ടതുണ്ട് പ്രിയപ്പെട്ടവരെ. സമയം വളരെ സമീപിച്ചിരിക്കുന്നു. നാം ഈ കാലങ്ങളിൽ കേട്ട എല്ലാ കാര്യങ്ങളുടെയും ഒരു സംക്ഷിപ്ത രൂപമായിരുന്നു ഈ അടുത്ത കാലത്ത് മേഘാലയയിലുള്ള ഒരു ക്രിസ്തീയ സഹോദരിക്ക്, ഒരു പെൺകുട്ടിക്ക് കർത്താവ് കൊടുത്ത സന്ദേശം. വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് കൊടുത്തതുപോലെ തന്നെ വ്യക്തമായി നാം കേട്ട കാര്യങ്ങളുടെ ഒരു സംക്ഷിപ്ത രൂപം കരുണയുടെ അവസാന മണിക്കൂർ എന്ന് പറഞ്ഞ് ഒരു പുസ്തകത്തിൻ്റെ രൂപത്തിലാക്കി കർത്താവ് കൊടുത്ത സന്ദേശം ഈ കാലഘട്ടത്തിൽ പുറത്തിറങ്ങി. നിങ്ങൾ പലർക്കും അത് ലഭിച്ചിട്ടുണ്ടാവും. നാം കേട്ടതിൻ്റെ സംക്ഷിപ്ത രൂപമാണിത്. എന്താണിത് പറഞ്ഞ് മനസ്സിലാക്കുന്നത്? നാം കേട്ടതിനെ നിങ്ങൾ ഒരിക്കലും സംശയിക്കാതിരിക്കുക. അത് അത് സ്ഥിരീകരിച്ചിരിക്കുന്നു കർത്താവ്. ഇങ്ങനെയുള്ള സന്ദേശങ്ങൾ ലോകത്തിന് നൽകുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന സന്ദേശം എന്താണ്? ഇനി നിങ്ങൾ ഒരിക്കലും സംശയിക്കരുത്. ഇതുവരെ കേട്ട കാര്യങ്ങൾ നിങ്ങൾ ഒന്നും സംശയിക്കാൻ പാടില്ല. ഇത് വ്യക്തമായ ദൈവത്തിൻ്റെ പദ്ധതിയാണെന്നും ഈ കേട്ട കാര്യങ്ങളെല്ലാം വ്യക്തമായി ഇനി ഓരോ ദിവസം മുന്നോട്ട് പോകും തോറും തീർച്ചയായും ഇവയൊക്കെ സംഭവിക്കും എന്നുള്ളതിൻ്റെ ഒന്നാമത്തെ തെളിവാണ് പ്രിയപ്പെട്ടവരെ. കർത്താവ് തിരഞ്ഞെടുത്ത ആ മകളെ ആത്മീയമായി നയിച്ചത് മേഘാലയയിലുള്ള ഒരു റിട്രീറ്റ് സെന്ററിൻ്റെ ഡയറക്ടറായ ഫാദർ ജൂഡാണ്. എം എസ് എഫ് എസ് ഫാദറാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ആത്മീയ നേതൃത്വത്തിലാണ് ആ മകൾ വളർന്നതും വളർന്നുകൊണ്ടിരിക്കുന്നതും. അദ്ദേഹത്തിന് കർത്താവ് നൽകിയ പ്രേരണയനുസരിച്ച് നാളെ മുതൽ ഒരു റിട്രീറ്റ് ഇൻഡോറിൽ വെച്ച് നടക്കുകയാണ്. പ്രത്യേകിച്ചത് കരിസ്മാറ്റിക് അച്ഛന്മാരാണ് അതിലെ കൂടുതലായിട്ട് വിളിച്ചിട്ടുള്ളത്. ആ റിട്രീറ്റിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ചില ബിഷപ്പുമാരും ഏകദേശം നൂറിനടുത്ത് വൈദികരും, പ്രത്യേകിച്ച് കരിസ്മാറ്റിക് മേഖലയിൽ പ്രവർത്തിക്കുന്ന അച്ഛന്മാർ അടങ്ങുന്ന ഒരു അഞ്ച് ദിവസത്തെ ധ്യാനം, ഒരു പ്രീസ്റ്റ് ഫെലോഷിപ്പ് നടക്കാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാനും അതിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി നാളെ യാത്രയാകുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എനിക്ക് വേണ്ടിയും അതുപോലെ തന്നെ ഈ ധ്യാനത്തിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിക്കണമേ എന്ന് ഞാൻ നിങ്ങളോട് പ്രത്യേകമായി അപേക്ഷിക്കുകയാണ്. നാളെ മുതൽ പതിനാറ് മുതൽ ഇരുപത് വരെയാണ് ഈ ധ്യാനം. ഫാദർ ജൂഡാണ് ഈ ധ്യാനം നയിക്കുന്നത്. ഇതിനിടയ്ക്ക് പ്രിയപ്പെട്ടവരെ, വേറൊരു സംഭവം ഉണ്ടായി. ഇവിടെ ധ്യാനം നടക്കുകയായിരുന്നു. ആ ധ്യാനത്തിൻ്റെ അവസാനം ഒരു കുടുംബം എന്നെ കാണാൻ വന്നു. അക്രൈസ്തവരായിരുന്നു അവര്, ഭാര്യയും ഭർത്താവും. ഭാര്യ ഒരു ബ്രാഹ്മൺ കുടുംബത്തിൽ നിന്ന് വന്നതാണ്. ജീവിതത്തിൽ അനേക വേദനകളും ബുദ്ധിമുട്ടുകളും ഉണ്ടായപ്പോഴൊക്കെ, പ്രത്യേകിച്ച് സ്വന്തം അപ്പൻ രോഗ രോഗിയായി കിടന്നപ്പോൾ ആ പെൺകുട്ടിക്ക് അറിയാവുന്ന എല്ലാ തരത്തിലുള്ള പൂജകളും നടത്തി. പക്ഷേ ആള് മരിച്ചുപോയി. അതിനെ തുടർന്ന് ആ പെൺകുട്ടി വീട്ടിൽ വന്നിട്ട് വീട്ടിലുള്ള സകല വിഗ്രഹങ്ങളും എടുത്ത് റോഡിലെറിഞ്ഞു. ചുറ്റുപാടും നിൽക്കുന്ന ചുറ്റുപാടുമുള്ളവരെല്ലാം അന്തിച്ചു നോക്കി നിന്നു. ആ കാരണം ആ ഏരിയയിൽ ഏറ്റവും കൂടുതലായി ഐഡൽ വർഷിപ്പ് ചെയ്തുകൊണ്ടിരുന്ന, പൂജ നടത്തിക്കൊണ്ടിരുന്ന ഒരു പെൺകുട്ടിയായിരുന്നത്. അവൾ പൂർണ്ണമായും ആ വിശ്വാസം ഉപേക്ഷിച്ചു. അങ്ങനെ ഇരിക്കെ ആ പെൺകുട്ടിയുടെ അമ്മയ്ക്ക് അമ്മയ്ക്ക് സുഖമില്ലാതായി. അവിടെ ഒരു ക്രിസ്തീയ സഹോദരി വരികയും ആ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു ഈശോയോട്. ഈശോ മകളെ സുഖപ്പെടുത്തി. ആ പെൺകുട്ടി അതറിഞ്ഞപ്പോൾ ഈശോയോട് പ്രാർത്ഥിച്ചപ്പോൾ ഈശോ കേട്ടെങ്കിൽ ഈശോ തന്നെയല്ലേ, ഈശോ ദൈവമല്ലേ? ആ മകള് ഈശോയിലേക്ക് തിരിഞ്ഞു, പ്രാർത്ഥന ആരംഭിച്ചു. പ്രാർത്ഥിക്കുന്നതെല്ലാം ആ മകൾക്ക് ലഭിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഉറച്ച വിശ്വാസത്തിലേക്ക് വന്നു. ഇതുപോലെ തന്നെ അക്രൈസ്തവനായിരുന്ന ഒരു ഒരു ചെറുപ്പക്കാരൻ വിശ്വാസത്തിലേക്ക് വരികയും അങ്ങനെ ഇവരെ രണ്ടുപേരെയും കർത്താവ് ഒന്നിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ വിവാഹ ജീവിതം അവർ നയിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ അടുത്ത കാലത്തായി ഈ പെൺകുട്ടിക്ക്, ഈ സ്ത്രീക്ക് ഏറെയേറെ സന്ദേശങ്ങൾ ദർശനത്തിലൂടെയും സ്വപ്നത്തിലൂടെയും ലഭിച്ചുകൊണ്ടിരിക്കുന്നു.
വെളിപാട് പുസ്തകത്തിലെ പല കാര്യങ്ങളാണ് ആ മകൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം ഗ്രഹിക്കുന്നതിന് വേണ്ടിയാണ് അവരതിൻ്റെ അവർ എൻ്റെ പക്കൽ വന്നത്. ധ്യാനം കഴിയുന്നവരവരെ വെയിറ്റ് ചെയ്തു, കുറേ സമയം വെയിറ്റ് ചെയ്തു. അങ്ങനെ അവർക്കുണ്ടായ ആ അനുഭവങ്ങൾ, ദർശനങ്ങൾ, വെളിപാടുകൾ അതൊക്കെ കേട്ടപ്പോൾ ബൈബിൾ ഈശോ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുടെ ഒരു സ്ഥിരീകരണമായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. അങ്ങനെ അവരോട് കർത്താവ് ഒരു സന്ദേശം കൂടെ കൊടുത്തു, സിറ്റിയിൽ നിന്നകന്നു പോവുക, സിറ്റിയിൽ നിന്ന് മാറി താമസിക്കുക. നിങ്ങൾ പലരും ഓർക്കുന്നുണ്ടാവും, സിറ്റിയിൽ താമസിക്കുന്നവർക്ക് വേണ്ടി ഇങ്ങനൊരു സന്ദേശം കർത്താവ് നൽകിയിരുന്നു. സിറ്റിയിൽ നിന്നകന്ന് കുറച്ചും കൂടെ ദൂരെ താമസിക്കുന്ന കൂടെ സുരക്ഷിതമായിരിക്കുമെന്ന്. എങ്ങോട്ട് പോകുമെന്ന് ആ മകള് ചിന്തിച്ച് പ്രാർത്ഥിച്ചപ്പോൾ മലയുടെ മുകളിലൊരു വലിയ കുരിശ് കാണിച്ചു. ഈ കുരിശുള്ള സ്ഥലത്തേക്ക് മാറി താമസിക്കാനാണ് ആ മകളോട് പറഞ്ഞത്. അപ്പോൾ ഭർത്താവിനോട് പറഞ്ഞു, ഞാനൊരു വലിയ സ്റ്റീൽ കൊണ്ടുണ്ടാക്കിയ ഒരു കുരിശ് കാണുന്നു ഒരു മലയുടെ മുകളിൽ, അങ്ങോട്ട് മാറി താമസിക്കാനാണ് കർത്താവ് പറയുന്നതെന്ന്. പ്രിയപ്പെട്ടവരെ, ആ കുരിശ് സ്ഥാപിച്ചിട്ടുള്ള സ്ഥലമാണ് ഞങ്ങളായിരിക്കുന്ന ഈ സ്ഥലം. ദിവ്യകുരിശിൻ്റെ ഒരു വലിയ തീർത്ഥാടന കേന്ദ്രമാണിത്. ഞാനായിരിക്കുന്ന ഈ സ്ഥലം നൂറ്റി അറുപത് വർഷം പഴക്കമുള്ള സെൻട്രൽ ഇന്ത്യയിലെ ഏറ്റവും പഴയ മിഷനുമാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അവർക്ക് വ്യക്തമായി മനസ്സിലായി, കർത്താവ് ആഗ്രഹിക്കുന്നത് ഇവിടെ എവിടെയെങ്കിലും സ്ഥലം വാങ്ങി താമസിക്കുകയും അതുപോലെ ഈ റിട്രീറ്റ് സെൻറ്ററുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുക, ഇവിടെ വന്ന് മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നതിന് വേണ്ടി കർത്താവ് വിളിക്കുന്നുവെന്ന് അത് വ്യക്തമായി. കൂടാതെ പോകുന്നതിന് തൊട്ട് മുമ്പ് മൊബൈലിൽ ഒരു പിക്ചർ കാണിച്ചിട്ട് എന്നോട് ചോദിച്ചു, പച്ച ഈ പിക്ചർ എവിടാ കിട്ടുക, ഇതെവിടുന്നാ കിട്ടുക, ഇതെന്താണ്? ഈശോ പറഞ്ഞു, ഈ ഒരു പിക്ചർ ഫ്രെയിം ചെയ്ത് വീട്ടിൽ വയ്ക്കാൻ, അങ്ങനെ വെക്കുന്നതിലൂടെ പൈശാചിക ശക്തികളിൽ നിന്നും പ്രത്യേകമായ സംരക്ഷണം ലഭിക്കുമെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ടെന്ന്. ഞാൻ നോക്കിയപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. പ്രിയപ്പെട്ടവരെ, അതായിരുന്നു നിങ്ങൾ പലർക്കും നിങ്ങൾക്ക് പലർക്കുമായി ഞാൻ അയച്ചു തന്ന ജീവിക്കുന്ന ദൈവത്തിൻ്റെ മുദ്ര. ആ മകൾക്ക് കർത്താവ് സ്വപ്നത്തിലൂടെ കാണിച്ചു കൊടുത്തു. പ്രിയപ്പെട്ടവരെ, എൻ്റെ പക്കലുണ്ടായിരുന്നു, ഞാൻ ഉടൻ തന്നെ അത് അവർക്ക് നൽകിയപ്പോൾ അവർക്കുണ്ടായ സന്തോഷത്തിന് അതിരുകളുണ്ടായിരുന്നില്ല. ഇവിടെയും ഒരു സ്ഥിരീകരണം ആർക്കു വേണ്ടി മാത്രമല്ല ഞാൻ ഈ പറയുന്നത്, ഈ മുദ്ര ലഭിച്ചിട്ടുള്ള ഓരോരുത്തർക്കും വേണ്ടിയാണ്. പ്രിയപ്പെട്ടവരെ, വിശ്വാസത്തോടുകൂടെ ആ പ്രാർത്ഥന ചെല്ലുകയും ആ മുദ്ര വയ്ക്കുകയും ചെയ്യുന്ന കുടുംബങ്ങളെ ദൈവം തീർച്ചയായും എന്ത് വലിയ ദുരന്തങ്ങളുണ്ടായാലും അതിൽ നിന്ന് കാത്ത് സംരക്ഷിക്കുന്നതായിരിക്കും.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ജീവിതം കുറേ കൂടെ വളരെ വളരെ ഗൗരവമായിട്ടെടുക്കുക. ആ ക്രൂസേഡ് പ്രാർത്ഥനകൾ, കഴിയുന്നത്ര പ്രാർത്ഥനകൾ നിങ്ങൾ ദിവസവും ചെല്ലുക. ദിവസവും ചെല്ലേണ്ട ചില പ്രാർത്ഥനകളുണ്ട്, അത് ചെല്ലണം. ചെല്ലുന്നതിന് മുമ്പും ചെല്ലിയ ശേഷവും ഒരു പ്രാർത്ഥന ചെല്ലേണ്ടതെല്ലാം അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെടുത്താൻ സമയമില്ല. കൂടുതൽ കൂടുതൽ പ്രാർത്ഥിക്കേണ്ട സമയമാണ്, തീക്ഷ്ണതയോടുകൂടെ പ്രാർത്ഥിക്കേണ്ട സമയമാണ്. മാത്രമല്ല, നാം കേട്ട കാര്യങ്ങൾ ഒന്നൊന്നായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കാണുമ്പോൾ വിശ്വാസം, പ്രത്യാശ, ദൈവത്തോടുള്ള സ്നേഹം, കൃതജ്ഞത വർദ്ധിക്കേണ്ടതുണ്ട്. ഓർക്കുക. അതിനാൽ നമുക്ക് കൂടുതലായി പ്രാർത്ഥിക്കാം, തീക്ഷ്ണതയോടുകൂടെ പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, പുസ്തകവും മെഡലും സീലും ആവശ്യപ്പെട്ടവർ എല്ലാവർക്കും ഞാൻ നൽകുകയുണ്ടായി. ഒരു പത്ത് പന്ത്രണ്ട് പാഴ്സൽ തിരിച്ചു വരികയുണ്ടായി. കാരണം അതൊരു അല്പ അശ്രദ്ധയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പോസ്റ്റ് പാഴ്സലിന് വേണ്ടി കാത്തിരുന്നില്ല, അല്ലെ പോസ്റ്റ്മാനോട് പറഞ്ഞിട്ടില്ല, സൂചിപ്പിച്ചിട്ടില്ല, അല്ലെങ്കിൽ പിൻകോഡ് നമ്പർ തെറ്റായി കൊടുത്തു, ഇങ്ങനെ പല കാരണങ്ങളായിരിക്കാം അതിൻ്റെ പിന്നിൽ. ഇനിയും ഏകദേശം ഒരു പ്രിൻ്റ് ചെയ്ത ഇരുന്നൂറോളം പുസ്തകങ്ങളുണ്ട്. കുറച്ച് മെഡലുകളും സീലുകളും ബാക്കിയുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ പിൻകോഡ്, യഥാർത്ഥ പിൻകോഡും അഡ്രസ്സ് സഹിതം അയച്ചു തരുന്ന പക്ഷം അത് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും, അയച്ചു തരുന്നതായിരിക്കും. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവ് പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.